السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله ربي الله حسبي الله توكلت على الله واعتصمت بال واعتصمت بالله فوضت أمري إلى الله ما شاء الله لا قوة إلا بالله. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيد المرسلين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. قال الإمام أبو عبد الله محمد بن إدريس الشافعي رحمة الله عليه: أحب الصالحين ولست منهم لعلي أن نال بهم شفاعة وأكره من تجارته المعاصي وإن كنا سواء في البضاعة. وقال تلميذه أبو عبد الله أحمد بن حنبل الشيباني رحمة الله عليه: تحب الصالحين وأنت منهم لعلهم ينالون الشفاعة وتكره من تجارته المعاصي حماك الله من تلك البضاعة. ബഹുമാനവും സ്നേഹാദരവും നിറഞ്ഞ ഗ്രൂപ്പിലുള്ള ഉസ്താദുമാരെ, മറ്റ് ജ്യേഷ്ഠാനുജന്മാരെ, മുഹിബ്ബീങ്ങളെ, നമ്മൾ മഹാന്മാരായ സഹാബത്തിൻ്റെയും ഔലിയാക്കന്മാരുടെയും ചരിത്രങ്ങൾ പറയുന്നത് അവരെ പ്രിയം വെക്കുന്നതും അവരുടെ ഷഫാഅത്ത് നമുക്ക് നാളെ ആഖിറത്തിൽ കിട്ടണം. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും. ഞാൻ സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെടുന്നു, ഞാൻ സാലിഹീങ്ങളിൽപ്പെട്ട ആളല്ല.
ലഅല്ലി അൻ അനാല ബിഹിം ഷഫാഅ, അവരുടെ കാരണം കൊണ്ട് നാളെ പാലത്രിക ലോകത്ത് ഷഫാഅത്ത് അഥവാ ശുപാർശ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ഉദ്ദേശം മാത്രമായിരിക്കണം നമ്മുടെ ഈ ചരിത്രങ്ങൾ കേൾക്കുന്നതിലും നമ്മളത് മനസ്സിലാക്കുന്നതിലും അത് പ്രചരിപ്പിക്കുന്നതിലും നമ്മൾക്കുമുള്ള നീയത്ത്. നമുക്കിന്ന് പറയാനുള്ളത് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅദ്ദിനായ ബിലാൽ ബിൻ റബാഹ് ബിലാൽ റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ അതമ്മ ഖബിലൽ വഹി അർബഈന വഉംറുഹു ഖദ് ജാവസ സിത്തീന, അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെയും വിട്ടു പിരിഞ്ഞു പോയി. ഈ ലോകത്ത് ശേഷിക്കുന്നുണ്ടെങ്കിൽ ശേഷിക്കേണ്ട മഹൽ വ്യക്തിത്വമായിരുന്നു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലൗ കാനത്തി ദുന്യാ തദൂമു ലിവാഹിദി, ഈ ദുനിയാവങ്ങാൻ ഒരാൾക്ക് ദായിമായിട്ടെപ്പോഴും കിട്ടുകയാണെങ്കിൽ ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു ഇവിടെ ഖാലിൻ മുഖല്ലദായിട്ട് ജീവിക്കേണ്ട ആളത്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് വഫാത്തായി പോയി. വമാ അഹദും യൻജു മിനൽ മൗതി സാലിമ വസഹ്മുൽ മനായാ ഖദ് അസാബഹ മുഹമ്മദാ. വമാ അഹദും യൻജു മിനൽ മൗതി, മരണത്തിൽ നിന്ന് ഒരാളും രക്ഷപ്പെടുന്നത് തന്നെയല്ല. വസഹ്മുൽ മനായ, മരണം എന്ന അമ്പ് ഖദ് അസാബ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്പർശിച്ച്. ആ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു ഈ ലോകത്ത് ഒരാൾ ശേഷിക്കുന്നുണ്ടെങ്കിൽ ശേഷിക്കേണ്ടത്. അപ്പോൾ ഏത് മനുഷ്യനിക്കും ഏത് ജീവനുള്ള വസ്തുക്കൾക്കും മരണം ഉണ്ട്. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ വഫാത്താകുന്നു. ജാഅ ബിലാൽ ഇബ്നു റവാഹ് റളിയല്ലാഹു അൻഹു ഇലാ അബീ ബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖലീഫ, ഒന്നാം ഖലീഫയുടെ അടുക്കൽ വരികയാണ്.
ഫഖാല ലഹു യാ ഖലീഫത്ത് റസൂലില്ലാ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് എന്നവരെ, ഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, അഫ്ളലു അഅ്മാലിൽ മുഅ്മിനി അൽ ജിഹാദു ഫീ സബീലില്ലാഹ്. ഒരു മനുഷ്യൻ്റെ ജിഹാദിൽ വെച്ച്, ഒരു മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളിൽ വെച്ച് ഏറ്റവും അഫ്ളൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള യുദ്ധത്തിന് പോക്കാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. വഖദ് അറദ്തു അൻ നുറാബിത ഫീ സബീലില്ലാഹി ഹത്താ അമൂത, ഞാൻ ഉദ്ദേശിക്കുന്ന അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ട് യുദ്ധത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. വലാകിന്ന അബാബക്കരിൻ അൻഷദല്ലാ അൻഷദഹു ലില്ലാഹി വറജാഉ അൻ യംകുസ ബിജിബാരിഹി. ഇത് കേട്ട മാത്രയിൽ ബഹുമാനപ്പെട്ട ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്ത് പറയുന്നു, എൻ്റെ അയൽവശത്തായിട്ട് നിങ്ങൾ താമസിക്കണം ബിലാലെ. ഫഖദ് കബുറത്ത് സിന്നുഹു വഖ്തറബ അജലുഹു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായം വലുതായിരിക്കുന്നു, ഒരുപാട് പ്രായമുണ്ട്, അറുപത്തിമൂന്ന് വയസ്സാണല്ലോ. ഖ്തറബ അജലുഹു ഫഅതാഅഹു ബിലാലുൻ ലിഹഖി അബീ ബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ വാക്ക് കേട്ടതിൻ്റെ പേരിൽ മഹാനായ സിദ്ദീഖുൽ അക്ബറിൻ്റെ ചാരത്ത് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു നിന്ന് ഫഹുവല്ലദീ അഅ്തഖഹു മിൻ മാലിൽ ഖാസ്, അടിമത്തത്തിൽ നിന്നും മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ചതും ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് എന്ന മഹാനാണല്ലോ. ഇതെല്ലാം ഓർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ബിലാൽ അബൂബക്കറിൻ്റെ അയൽവശത്തായിട്ട് താമസിച്ചു. സുമ്മ തുവഫിയ അബാബക്കരിൻ, പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി. അങ്ങനെ രണ്ടാം ഖലീഫയായിട്ട് ഭരണമേൽക്കുന്നത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ്. വഖാല ലഹു മാ ഖാല ലി അബീ ബക്കരിൻ, അബൂബക്കർ സിദ്ദീഖിനോട് പറഞ്ഞതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുവിനോടും പറഞ്ഞു, ഉമർ എന്നവരെ ഞാൻ റസൂലുള്ളാഹിൽ നിന്ന് കേട്ടിട്ടുണ്ട്, അഫ്ളലു അഅമാലിൽ മുഅ്മിനി അൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അതുകൊണ്ട് ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്, അതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഫഅൻഷദഹു ഉമർ റളിയല്ലാഹു അൻഹു, അള്ളാഹിനെ കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു സത്യം ചെയ്തു പറഞ്ഞ് ഇവിടെ തന്നെ നിൽക്കണം. വറജാഅഹു അൻ യബ്ഖാ ബിൽ മദീന, ബഹുമാനപ്പെട്ട ബിലാൽ മദീനയിൽ തന്നെ നിൽക്കണം എന്നുള്ള ആഗ്രഹം അവർക്കുമുണ്ടായി. ഫഅബാ ബിലാലും, അങ്ങനെ ബിലാൽ നിരസിച്ച്, ആ അഭ്യർത്ഥന നിരസിച്ചുകൊണ്ട് വതവജ്ജഹ ഇല ശാം, ഷാം എന്ന് പറയുന്ന നാട്ടിലേക്ക് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു മുന്നിട്ട് പോയി.
ബിലാൽ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് പോയി. വമറത്ത് അലൈഹി അഅ്വാമുൻ വഅഅ്വാമുൻ ഹുനാക്. അവിടത്തിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു കുറേ കാലങ്ങൾ കഴിഞ്ഞ് വദാത്ത ലൈലത്തിൻ, ഒരു രാത്രിയിൽ റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കാണുകയാണ്. വയഖൂലു ലഹു, ബിലാലിനോട് അള്ളാഹുവിൻ്റെ റസൂൽ ചോദിക്കുകയാണ്, മാ ഹാദിഹിൽ ജഫ്വത്ത് യാ ബിലാൽ അമ മാ ആന ലക അൻ തസൂറനാ. ബിലാലെ, നിങ്ങൾ ഇങ്ങനെ ഷാമിൽ താമസിക്കുന്ന ആളാണല്ലോ, ഷാമിലാണല്ലോ ഉള്ളത്, നമ്മളുടെ മദീനയും വിട്ട് ഒരുപാട് കിലോമീറ്റർ ദൂരത്താണല്ലോ. അതുകൊണ്ട് മാ ഹാദിഹിൽ ജഫ്വത്ത് യാ ബിലാൽ, ഓ ബിലാൽ എന്നാവേ എന്താണ് നിങ്ങൾ പിണങ്ങിപ്പോയി നിൽക്കുന്നത്? അമാ ആനലക, നിങ്ങൾക്ക് ആയിട്ടില്ല, അന്തസൂറന, നമ്മളെ സന്ദർശിക്കൽ നിക്കേ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിലാണ് പറയുന്നത്, മാ ഹാദിൽ ജഫ്വത്ത് യാ ബിലാൽ മാ ആനലക അന്തസൂറനാ. ഫന്തബഹ ഹസീനൻ, അങ്ങനെ വളരെ വ്യസനത്തോടുകൂടി ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് വർത്തഹല ഇലൽ മദീന, ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വന്ന് ഫാത്താ ഖബ്റൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ശരീഫിന്റെ അടുക്കൽ വന്നു. വജാല യബ്കി ഇൻദഹു യതമറഗു, ആ ഖബറിന്റെ അടുക്കൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. ആ ഖബറിൽ മുഖമുട്ടുകൊണ്ട് ഉരക്കു കബറിന്റെ അടുക്കൽ നിന്ന് കരയുകയും ആ കബറിന്റെ മണ്ണിലിട്ടുകൊണ്ട് മുഖം ഉരക്കുകയും ചെയ്ത്. ആ അവസരത്തിൽ വാഖ്ബലൽ ഹസനു വൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, ആ അവസരത്തിലാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് വരുന്നത്. ഫജഅല യുഖബ്ബിലുഹുമാ വയളുമ്മഹുമാ, ബഹുമാനപ്പെട്ട ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനപ്പെട്ട ബിലാൽ പിടിച്ച് ചുംബിക്കുകയും തന്നിലേക്ക് ആലിംഗനം ചെയ്യുകയും ചെയ്തു. ഫഖാല ലഹു, അവർ രണ്ടുപേരും ചോദിച്ചു പറഞ്ഞു ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട്, നഷ്തകി അൻ തുഅദ്ദിന ഫിസ്സഹർ, പാതിരാ സമയത്ത് നിങ്ങളൊന്ന് ബാങ്ക് വിളിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഫഅലാ സത്ഹൽ മസ്ജിദ്, അങ്ങനെ മദീനത്തെ പള്ളിയുടെ മുകളിൽ കയറിക്കൊണ്ട് ഫഖാല അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന അവസരത്തിൽ ഇർത്തജ്ജത്തിൽ മദീന, മദീന പ്രകമ്പനം കൊണ്ടു. വലമ്മാ ഖാല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞപ്പോൾ സാദത്ത് റജ്ജത്തുഹാ, ആ മദീനയുടെ ആ പ്രകമ്പനം ഒന്നുകൂടി കൂടി. ഫലമ്മാ ഖാല അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞപ്പോൾ ഖറജ റിജാലു നിസാ. സ്ത്രീകളും പുരുഷന്മാരും അവരുടെ വീട്ടിൽ നിന്ന് ഈ പാതിരാ സമയത്ത് പുറത്തോട്ടിറങ്ങി. ഫമാ റുഇയ യൗമുൻ അക്സറ ബാക്കിയം വബാഖിയതൻ മിൻ ദാലിക്കൽ യൗം. ബിലാൽ റളിയല്ലാഹുവിന്റെ ശബ്ദം കേട്ടപ്പോൾ അവരൊക്കെ പുറത്തോട്ടിറങ്ങി. ഫമാ റുഇയ കാണപ്പെട്ടിട്ടില്ല യൗമുൻ ഒരു ദിവസവും അക്സറ ബാക്കിയം വബാക്കിയത്തൻ അധികരിച്ചതായിട്ട് പെണ്ണുങ്ങളും പുരുഷന്മാരും കരയുന്നതായിട്ടൊരു ദിവസവും കണ്ടിട്ടില്ല. മിൻ ദാലിക്കൽ യൗമി ആ ദിവസത്തിനേക്കാൾ. കാരണം ആ ബാങ്കിന്റെ ബാങ്കൊലി കേട്ടപ്പോൾ അവർക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മഹാനായ ബാങ്ക് വിളിക്കാരനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും അവർക്ക് ഓർമ്മ വന്നു പോയി. അതായിരുന്നു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും സഹാബത്തിനോടും അവർക്കുണ്ടായിരുന്ന സ്നേഹം. അല്ലാഹു സുബ്ഹാനഹു തആല ഈ മഹാന്മാരെയെല്ലാം സ്നേഹിക്കുവാനും അവരെയെല്ലാം ആദരിക്കുവാനും അവരുടെ പാതയിലൂടെ പിന്തുടർന്ന് ജീവിക്കുവാനും നമുക്കും നമ്മുടെ ഉസ്താദുമാർക്കും നമ്മുടെ കുടുംബങ്ങൾക്കും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ വലാ മഅരിഫത ഇല്ലാ മാ അൽഹംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിഖമതിക വജമീഇ സഖ്തിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.